നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ്, നല്ലതാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കുക. ഈ വർഷത്തിൽ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം അനുകൂലമായ നല്ല ഗുണങ്ങൾക്ക് യോഗമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ജന്മത്തിൽ നിന്നിരുന്ന വ്യാഴം ചാരവശാൽ രണ്ടാം ഭാവത്തിലേക്ക് മാറി. അപ്പം അത് കാരണം കൊണ്ട് ദൈവാധീനം വർദ്ധിച്ചിട്ടുണ്ട്. ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്താണ്. അപ്പോൾ തൊഴിലിൽ ഉയർച്ചയ്ക്ക് യോഗമുള്ളൊരു മാസമാണ്. ഭാഗ്യവർദ്ധനവിന്, കർമ്മത്തിൽ ഭാഗ്യവർദ്ധനവിന് യോഗമാണ്. കുടുംബസംബന്ധമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുള്ള മാസമായിട്ടാണ് കാണുന്നത്. എന്നാലും ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്നൊരു യോഗം കാണുന്നുണ്ട്. സഹായിക്കേണ്ട വ്യക്തികളുടെ പെരുമാറ്റം ചില സമയത്ത് അപ്രിയമായി തോന്നുക. സുഹൃത്ത് സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇങ്ങനെയുള്ളവർ അകന്നു പോകാനിടവരാൻ, അല്ലെ ശത്രുത അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ, മനസ്സുകൊണ്ടൊക്കെ ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയമാണ്, ശ്രദ്ധിക്കേണ്ട സമയമാണ്. അത് മാത്രമല്ല, അഗ്നികാരകനായിരിക്കുന്ന ചൊവ്വയും സൂര്യനും ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് രോഗസ്ഥാനത്ത് പോയി നിൽക്കുന്ന കാരണം തീപ്പൊള്ളൽ, അതുപോലെ തന്നെ യാത്രയിലുള്ള തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യാൻ മറക്കാതിരിക്കുകയും ചെയ്യുക. അതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവത്തിൽ കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് മനസ്സിലാഗ്രഹിക്കുന്ന ഭൗതികമായിരിക്കുന്ന എല്ലാ സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, വിനോദയാത്രകൾ പോവുക, മനസ്സിന് സുഖം തരുന്ന രീതിയിൽ വേണ്ടപ്പെട്ടവരുമായിട്ട് സമയം ചെലവഴിക്കുക, കലാപരമായ മേഖലയിലുള്ള കഴിവ് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുക. ഇങ്ങനെ പല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സ്വക്ഷേത്ര ബലവാനായിട്ട് അഞ്ചൽ ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. എന്നാൽ കാലിൻ്റെ മുട്ടുവേദന, നടുവേദന പോലെയുള്ള ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുണ്ട്. ഏഴാം ഭാവാധിപതി രക്ഷാസ്ഥാനത്താണുള്ളത്. ഏഴാം ഭാവാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരാനും, തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടുക, ഇങ്ങനെയുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാനും കൂടി യോഗമുള്ളൊരു മാസമാണ്. എന്നാലും കർമ്മസ്ഥാനത്ത് ശനിയാണ് നിൽക്കുന്നത്. ഭാഗ്യാധിപത്യവും അഷ്ടമാധിപത്യവും രണ്ട് അവസ്ഥകളും ശനിക്കുള്ളത് കൊണ്ട് ചില സമയത്ത് തൊഴിലിൽ ഒരു പിന്നെ ഉള്ള രീതിയിൽ ഒരു സാമട്ടിൽ നമുക്ക് കിട്ടേണ്ട ഗുണഫലങ്ങൾ കുറച്ച് കാലതാമസം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അലസപരീക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനിയാണ് അഷ്ടമാധിപതിയായിട്ട് ഏഴാം നാല് പത്താം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ കർമ്മസംബന്ധമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഹൈക്ക് ചിലപ്പോൾ കിട്ടാൻ കുറച്ച് കാലതാമസം എടുത്തു എന്ന് വരും. എങ്കിലും ഭാഗ്യാധിപത്യം കൂടി ശനിക്കുള്ളത് കൊണ്ട് ഭാഗ്യാനുഭവങ്ങൾക്ക് യോഗമുള്ള സമയം കൂടിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ നല്ല ഏകാഗ്രത കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. ഇപ്പോൾ പുതിയ വിദ്യാഭ്യാസങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കോഴ്സുകളൊക്കെ തുടങ്ങി വയ്ക്കാനൊക്കെ അനുകൂലമായിരിക്കുന്ന സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഗുണഫലങ്ങൾ അനുഭവിക്കാനും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുകയും അതുകൊണ്ട് അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനും യോഗമുള്ള സമയം കൂടിയാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ കാണുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.